പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ പൗലോസ് ദ്വിതീയൻ കാതോലിക്കാ ബാവായുടെ നാലാമത്തെ ഓർമ്മ ദിനമാണ് ഇന്ന്. ആ പിതാവിൻ്റെ ഏതാണ്ട് പത്ത് പതിനൊന്ന് വർഷക്കാലത്തോളമുള്ള കാതോലിക്ക സ്ഥാനത്തുള്ള ശുശ്രൂഷയും ഏതാണ്ട് മുപ്പത് മുപ്പത്തിനാല് വർഷക്കാലത്തോളം കുന്നംകുളം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിരുന്ന സേവനമനുഷ്ഠിച്ചതും എറണാകുളം സെൻറ്റ് മേരീസ് പള്ളിയിൽ വൈദിക ശുശ്രൂഷ നടത്തിയതുമെല്ലാം നമുക്ക് ഇന്നെന്ന പോലെ ഓർമ്മയിൽ പച്ചയായി നിൽക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത സന്ദേശം മൂന്ന് വാക്കുകളിൽ ചുരുക്കുകയാണ്. ഒന്നാമത്, സഭയുടെ സ്വാതന്ത്ര്യ അവബോധം. കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്തായിരിക്കുമ്പോഴും പല സന്ദർഭങ്ങളിൽ പക്കോമിയോസ് തിരുമേനി ഉള്ളപ്പോഴും അതിനുശേഷവും കണ്ടനാട് ഭദ്രാസനത്തിൽ വന്ന് പലപ്പോഴും അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കുവാനിടയായപ്പോൾ സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബോധ്യം എത്ര ആഴമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ പക്കോമിയോസ് തിരുമേനിയും അതുപോലെ ശക്തനായ സ്വാതന്ത്ര്യവാദിയായിരുന്നു, അല്ലെങ്കിൽ സ്വാതന്ത്ര്യബോധത്തെക്കുറിച്ച് പ്രസംഗിച്ചിരിക്കുന്നയാളായിരുന്നു. അവർ തമ്മിലുള്ളതായ സുഹൃദ്ബന്ധമായിരിക്കാം വട്ടക്കുന്നേൽ തിരുമേനിയുടെ ശിഷ്യത്വത്തിൽ നിന്ന് അവർക്ക് ലഭിച്ചതായ ഒരു വലിയ സന്ദേശം. എന്തിനു വേണ്ടിയും ഞാൻ സ്വാതന്ത്ര്യ അവബോധത്തിന് വേണ്ടി എൻ്റെ ജീവൻ തന്നെ ബലി കഴിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് ശക്തമായ ഭാഷയിൽ നമ്മോട് പറഞ്ഞ പിതാവാണ്. എൻ്റെ ജീവനേക്കാൾ വലുത് എൻ്റെ സഭയാണ്. ഞാൻ മരിച്ചാലും ഈ സഭ മുന്നോട്ട് പോകും. അതുകൊണ്ട് സഭയുടെ സ്വാതന്ത്ര്യം കളഞ്ഞു കുളിക്കുവാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും കർശനമായ നിലപാടെടുത്തു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ മറ്റ് മത നേതാക്കന്മാരോ അല്ലെങ്കിൽ അന്ത്യോക്യൻ പക്ഷപാതികളോ ഒക്കെ പറയുമ്പോഴും ഒരു കാര്യത്തിന് വേണ്ടിയാണ് നിലനിന്നത്. മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ സ്ഥാപിച്ച സഭ സ്വതന്ത്രമാണ്.
അത് പതിനേഴ് നൂറ്റാണ്ടുകളിൽ സ്വതന്ത്രമായി ആരാധന നടത്തിയിരുന്നതിന് ശേഷമാണ് പതിനേഴ് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്ത് പാശ്ചാത്യ സുറിയാനി സഭാ പാരമ്പര്യം ഇവിടെ വരുന്നത്. അന്ന് മുതൽ കണക്ക് കൂട്ടിയാൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വർഷം മാത്രമേ ആ അന്ത്യോക്യൻ ഭരണം ഇവിടെ നിലനിന്നുള്ളൂ. പിന്നീട് സ്വതന്ത്രമായ കാതോലിക്കേറ്റിൽ ഈ സഭ വളർന്നു എന്നുള്ളതുകൊണ്ട് സഭയുടെ സ്വാതന്ത്ര്യത്തിന് ഹാനി സംഭവിക്കുന്നതായ പല കാര്യങ്ങളും സഭയിലുണ്ടായി. ലത്തീനീകരണത്തിൻ്റെ അൻപത്തിനാല് വർഷങ്ങളും തുടർന്നുള്ളതായ അന്ത്യോക്യൻ കൊളോണിയലിസത്തിൻ്റെ തിക്തഫലങ്ങളും ഈ സഭ അനുഭവിച്ചുവെങ്കിലും ഈ സഭയുടെ ജന്മസ്വാതന്ത്ര്യം അത് തുടർന്നു കൊണ്ടുപോകുവാൻ കാതോലിക്കേറ്റിൻ്റെ സ്ഥാപനത്തോടുകൂടെ സാധിച്ചു. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യം ഇനിയും നമുക്ക് നഷ്ടപ്പെടുത്തുവാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പലപ്പോഴും പറയുന്നത്, അമ്പത്തെട്ടിലെ തട്ടിക്കൂടു സമാധാനമൊന്നും ഇനിയും നടക്കില്ല. മലങ്കര സഭയുടെ ഭരണഘടനയും കോടതി വിധിയും അംഗീകരിച്ചു വരുന്നവർക്ക് മാത്രമേ മലങ്കര സഭയിൽ സ്ഥാനമുണ്ടാവുകയുള്ളൂ എന്ന് ശക്തമായ ഭാഷയിൽ പറയുക. സഭയുടെ ഭരണഘടനയ്ക്കും സ്വാതന്ത്ര്യത്തിനും കോടതി വിധികൾക്കും വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം ഉറച്ച് പ്രഖ്യാപിക്കുക. ആ സ്വാതന്ത്ര്യ അവബോധമാണ് നമുക്കിന്ന് നൽകുന്ന പാഠം. അതിൽ നിലനിൽക്കുവാനുള്ള ഉത്തരവാദിത്വം അത് പുലിക്കോട്ടിൽ ദിവന്യാസോസ് അഞ്ചാമൻ തിരുമേനിയും അതുപോലെ വട്ടശ്ശേരി തിരുമേനിയും കുറിച്ചിയിൽ ബാബായും ഔഗൻ ബാബായും അത് മാത്യൂസ് പ്രഥമൻ ബാബായും ഒക്കെ കാണിച്ചു തന്ന ഒരു മാർഗമാണ്. ആ മാർഗത്തിൽ നിന്ന് പിതാക്കന്മാർ വ്യതിചലിച്ചിട്ടില്ല. അതിൽ ഉറച്ചു നിൽക്കുവാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് അദ്ദേഹം ഉച്ചൈസ്തരം പറഞ്ഞു. അതാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുള്ള ഒരു ഒന്നാമത്തെ പാഠം. രണ്ടാമത്, നിഷ്ഠാജീവിതത്തിൻ്റെ ഒരു ആൾരൂപമായിരുന്നു അദ്ദേഹമെന്ന് പറയുന്നതിന് സംശയമില്ല. പ്രാർത്ഥനയിലും നോമ്പിലും ഉപവാസത്തിലും വിശുദ്ധ കുർബാന ആരാധനകളുടെ പരിപൂർണമായ മനസ്സൊരുക്കത്തോടുകൂടെ നിർവഹിക്കുവാൻ അദ്ദേഹം കാണിച്ച താല്പര്യം നമുക്കെന്നും മാതൃകയാണെന്ന് സംശയമില്ല. രഹസ്യമായ പ്രാർത്ഥനകളും പരസ്യമായ പ്രാർത്ഥനകളുമെല്ലാം ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം നിർവഹിക്കുന്നുവെന്ന് പലപ്പോഴും അടുത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഊർജം. പലതരത്തിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും സഭാഭരണത്തിൽ, പ്രത്യേകിച്ച് ഭദ്രാസന ഭരണത്തിലും സഭാഭരണത്തിലുമൊക്കെ നേരിട്ടപ്പോഴും രാവിലെയുള്ള രഹസ്യ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതെ, ആരാധന കാര്യങ്ങൾ മുടക്കം വരാതെ കാത്തു സൂക്ഷിക്കുന്നത് മുൻപിതാക്കന്മാരെ പോലെ ഒരു നിഷ്ഠയായി, ജീവിതചര്യയായി അദ്ദേഹം എടുക്കുകയാണ് ചെയ്തത്. അത് നമുക്ക് നൽകുന്ന ഒരു സന്ദേശം, പ്രശ്നങ്ങളും പ്രയാസങ്ങളുമില്ലാത്ത കുടുംബജീവിതമല്ല, സഭാജീവിതമല്ല, ലോകത്തിലെ ജീവിതമല്ല. എല്ലായിടത്തുമുണ്ട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും. പക്ഷേ അതിനെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്, നിഷ്ഠാജീവിതമെന്ന് പറയുന്നത് മാത്രമേ നമുക്ക് ആധാരമായിട്ടുള്ളൂ എന്നുള്ളത് നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്, അദ്ദേഹത്തിന് പാവങ്ങളോടുള്ളതായ കരുതൽ, പ്രയാസപ്പെടുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന ആളുകളോടുള്ളതായ കരുതൽ. ആദ്യമായി മഞ്ഞപ്ര ബാലഭവനത്തിൻ്റെയും ബാല്യഭവനത്തിൻ്റെയും ഉത്തരവാദിത്തത്തിലും അദ്ദേഹം ദീർഘകാലം മരിക്കുന്നത് വരെ അതിൻ്റെ ചുമതലയിൽ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് പക്കോമിയോസ് തിരുമേനിയുടെ കൂടെ നിയമിച്ചപ്പോഴും അതിനുശേഷവും അദ്ദേഹം തുടർന്നു വന്നു. ആ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ ഏറ്റവും അധികം ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തയാളാണ്. സമയം കിട്ടുമ്പോഴെല്ലാം കുന്നംകുളത്ത് നിന്ന് ആ ബാലഭവനത്തിലും ബാല്യഭവനത്തിലും പോയി അവരുടെ ക്ഷേമം അന്വേഷിക്കുകയും അവർക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുക്കുകയും ചെയ്ത് അവരെ പരിപാലിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ആ ബാലഭവനവുമായിട്ട് ഞാൻ ബന്ധപ്പെടാൻ കാരണമായത്. അദ്ദേഹം എന്നെ വിളിച്ച് അതിൻ്റെ വൈസ് പ്രസിഡൻ്റാക്കി വെച്ചതോടുകൂടിയാണ്. അതുമാത്രമല്ല, സ്വന്തം കൈമത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിരണ്ടോളം ഭവനങ്ങൾ കുന്നംകുളം പ്രദേശത്ത് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വെച്ചു കൊടുത്തു. കണ്ടനാട് ഭദ്രാസനത്തിലെ പ്രതീക്ഷാ ഭവനും പ്രത്യാശ ഭവനുമൊക്കെ നിരന്തരമായി സന്ദർശിക്കുകയും രസീതുകൾ വേണ്ട എന്ന് പറഞ്ഞ് സംഭാവന തരികയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ജാതി മതഭേദമന്യേ ആരെയും പ്രയാസപ്പെടുന്നവർ, ദുഃഖിതരായിരിക്കുന്നവർ, അംഗവൈകല്യമുള്ളവർ, മാനസികമായ പ്രയാസങ്ങളുള്ളവർ, അവരെ കൂട്ടിച്ചേർത്ത് നിർത്തുവാനും അവരുടെ കണ്ണുനീരൊപ്പുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രയാസപ്പെടുന്നവർ, ദുഃഖിതർ, പ്രശ്നങ്ങളുള്ളവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് സമീപിച്ചാൽ ആശ്വാസവും കരുതലും നൽകുകയും വേണ്ടതായ സാന്ത്വനം നൽകി പരിപാലിക്കുകയും ചെയ്യും. പ്രകാരം സഭയ്ക്ക് വേണ്ടി ജീവിച്ച് സഭയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ പോരാളിയായി ജീവിതം നിർവഹിച്ച ആ പിതാവ് നിഷ്ഠാജീവിതത്തിൻ്റെ ആ രൂപമായി നമുക്ക് കാട്ടിത്തന്ന ആ വലിയ യോഗി വര്യൻ, അതുപോലെ കാരുണ്യത്തിൻ്റെ വലിയ പ്രകാശം ജ്വലിപ്പിച്ച ഒരു നക്ഷത്രമായി പരിശോഭിച്ചു അദ്ദേഹം. അതാണ് സഭയുടെ പിതാക്കന്മാർ നമുക്ക് നൽകിയതുപോലെ അദ്ദേഹവും നമുക്ക് നൽകുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിലും അനുവർത്തിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് അനുഗ്രഹമാവട്ടെ.